വികസനമെന്നാൽ വിദ്യാഭ്യാസത്തിന്റെ കൂടി വളർച്ചയാകണമെന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. കുന്നംകുളം നഗരസഭയുടെ S S L C plus two പുരസ്കാര ദാനം ടൗൺഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാം ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പാതയിലാണ്. ആധുനിക വിദ്യാഭ്യാസമെന്നാൽ വിവരശേഖരണത്തോടൊപ്പം തന്നെ അറിയുക എന്നുള്ളതുമാണ്. അതിനാൽ തന്നെ പുതുതലമുറയുടെ വിദ്യാഭ്യാസം പ്രകൃതിയിൽ നിന്ന് കൂടുതൽ അറിയുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തെ ഈ ഗണത്തിൽപ്പെടുത്തി വിജയിപ്പിക്കാനായാൽ സമൂഹം മാതൃകാപരമാവുമെന്നും സി രവീന്ദ്രനാഥ് കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് കുന്നംകുളം നഗരസഭ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കണം എന്ന ലക്ഷ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതായത് സമഗ്ര വികസനമാണ് ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ ഇവിടെ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്നത് പ്രോത്സാഹനം എന്ന രീതിയിലാണ്. ആധുനിക മനഃശാസ്ത്രം പറയുന്നത് കുട്ടികളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ്. അച്ഛനമ്മമാരും അധ്യാപകരും ആരൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ.
ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. Assistant excise commissioner A R Nigeesh മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, കൗൺസിലർമാരായ ബിജു C baby, K K Murali, Beena Ravi, mini Moncy, secretary K B Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച വിജയം നേടിയ സ്കൂളുകൾ, വായനാദിനത്തിലെ ക്വിസ് മത്സര വിജയികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.